മറ്റു വാർത്തകൾ. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ഇളവ് ചെയ്ത് ഹൈക്കോടതി. എന്നാൽ 25 വർഷം പരോളില്ലാതെ പ്രതി ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കേസിൽ ഇരട്ട ജീവപര്യന്തം വിധിക്കെതിരെ നിനോ മാത്യുവിന്റെ കാമുകി അനുശാന്തി നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി.
2014 ഏപ്രിൽ 16-നാണ് നിനോ മാത്യു കാമുകി അനുശാന്തിയുടെ മകൾ, ഭർത്തൃമാതാവ് എന്നിവരെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആറ്റിങ്ങൽ സ്വദേശി വിജയമ്മ എന്ന ഓമന, ചെറുമകൾ 4 വയസ്സുകാരി സ്വാസ്തിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം, കൊലപാതക ശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ പ്രകാരമാണ് വിചാരണ കോടതി പ്രതികൾക്കെതിരെ ശിക്ഷ വിധിച്ചത്. വധശിക്ഷ ഒഴിവാക്കണമെന്ന നിനോ മാത്യുവിന്റെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചിരിക്കുകയാണ്. എന്നാൽ 25 വർഷം പരോളില്ലാതെ ഇയാൾ ശിക്ഷ അനുഭവിക്കണം. ഇരട്ട ജീവപര്യന്തത്തിൽ ഇളവ് തേടി അനുശാന്തി നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവരും സുഹൃത്തുക്കളുമായിരുന്നു കേസിലെ പ്രതികളായ നിനോ മാത്യുവും അനുശാന്തിയും. അനുശാന്തിയുമായി ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഓമനയെയും പേരക്കുട്ടിയെയും കൊലപ്പെടുത്തിയത്. ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. Kerala Vision News, Kochi.